ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കും. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് വലയമെന്ന ത്രില്ലർ സസ്പെൻസ് നോവലാണ്. നോവലിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്ക് നോവലിലേക്ക് പോയാലോ? ഈ കമ്മലെങ്ങനെയുണ്ട് ജാൻസി? അവൾക്ക് മിണ്ടാൻ കഴിയുന്നില്ല. മാലകൾ, വളകൾ, കമ്മലുകൾ, മോതിരങ്ങൾ. ബില്ലെഴുതിക്കോളൂ. സൂസൻ കൗണ്ടറിലേക്ക് നീങ്ങുന്നു. ജാൻസി അപ്പോഴും അന്തം വിട്ടു നിന്നു. മുകളിൽ ഒരു വാതിൽ തുറക്കപ്പെട്ടതറിഞ്ഞ് നോബിള് TV സ്ക്രീനിൽ നിന്നും ശ്രദ്ധ തിരിച്ചു. ഒരു ചെറുപ്പക്കാരൻ കോണിപ്പടി ഇറങ്ങി വരുന്നുണ്ട്. അരുണാണെന്ന് തോന്നി. അരുൺ നേരെ കിച്ചണിലേക്ക് ചെന്നു. മത്തായി ചേട്ടൻ ധൃതി വെച്ച് ഊണൊരുക്കുകയാണ്. വേവുകയും പൊരിക്കുകയും ചെയ്യുന്ന മത്സ്യമാംസാദികളുടെ കൊതി പിടിപ്പിക്കുന്ന മണം. മാർക്കറ്റ് മുഴുവൻ വിലക്കെടുത്തോ മത്തായി ചേട്ടാ? ലോറിത്തെരുവിൽ നിന്നും വന്ന തെമ്മാടികളെ കൂട്ടാൻ. മത്തായി ചേട്ടൻ മനസ്സിലാകാത്ത മട്ടിൽ തിരിഞ്ഞു നോക്കി. ബാങ്കിൽ നിന്നും എത്ര രൂപയാണ് എടുത്തത്? അതെന്തിനാ കുഞ്ഞറിയുന്നത്? ഞാനെന്തറിയണം അറിയണ്ട എന്നൊക്കെ താനാണോ നിശ്ചയിക്കുന്നത്? സൂസൻ കൊച്ചമ്മ എന്നെ താനെന്ന് വിളിച്ചിട്ടില്ല. മത്തായി ചേട്ടൻ അവനെ തറച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ വിളിക്കും, പലരെയും വിളിക്കും. അർഹതയില്ലാത്തടത്ത് കയറിയിരിക്കുന്ന സകല തെണ്ടികളെയും വിളിക്കും. അരുണിൻ്റെ ഒച്ച ഉയർന്നു. TV-ക്ക് മുന്നിലിരിക്കുന്ന നോബലിന് സ്ക്രീനിലെ ഒച്ച കാരണം ഒന്നും കേൾക്കാമായിരുന്നില്ല. അല്പം കഴിഞ്ഞപ്പോൾ അരുൺ ഹാളിലൂടെ നടന്നു വന്ന് നോബിളിൻ്റെ പുറകിലൂടെ കടന്നു പോകവേ അവൻ ഹും എന്നൊരു പുച്ഛസ്വരം പുറപ്പെടുവിച്ചു. താഴത്തെ നിലയിലുള്ള ഒരു മുറിയിലേക്ക് അവൻ കയറിപ്പോയി. നോബിളിന് ആ അവഗണന തീരെ രസിച്ചില്ല. അമ്മ തങ്ങളെ പരിചയപ്പെടുത്താൻ തുനിഞ്ഞപ്പോൾ അവൻ പുറംതിരിഞ്ഞ് കയറിപ്പോയതും നോബിൾ ഓർത്തു. മത്തായി ചേട്ടാ, അരുൺ വാതിക്കൽ നിന്ന് ഉറക്കെ വിളിച്ചു. ലോറിത്തെരുവിലെ ഒരു തെമ്മാടിയും ഈ വീട്ടിൽ കയറി നിറങ്ങാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് മമ്മ വരുമ്പോൾ പറഞ്ഞേക്ക്. TV സ്ക്രീനിൽ ഒരു സ്റ്റണ്ടിനുള്ള ലക്ഷണം നോബിൾ കണ്ടു. റോഡിൽ കാറ് കുറുകിയിട്ട് വില്ലൻ നായകനെയും നായികയെയും തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. ഒന്നോ രണ്ടോ വാക്ക് സംസാരിച്ചു. അടി തുടങ്ങി. നായിക ഭയന്നു മാറി നിൽക്കുന്നു. സ്ക്രീനിൽ ഇടിയും തൊഴിയും മലക്കം മറിച്ചിലും. നോബിൾ എഴുന്നേറ്റു. നേരെ അരുൺ കയറിപ്പോയ മുറിയിലേക്ക് ചെന്നു. മുടി ചീകിക്കൊണ്ട് ഡ്രസ്സിംഗ് ടേബിളിനരികിൽ നിൽക്കുകയാണ് അരുൺ. നീയല്ലേ അരുൺ? നോബിൾ തൻ്റെ പരുക്കൻ സ്വരത്തിൽ ചോദിച്ചു. കഴിഞ്ഞ 23 വർഷമായിട്ട് എൻ്റെ പകരക്കാരനായിട്ട് ജീവിച്ചു പോരുന്നവൻ. മുടി ചീകുന്നത് നിർത്തിയിട്ട് അരുൺ മെല്ലെ മുഖം തിരിച്ചു. ബന്ധവൈരിയെ എന്ന പോലെ നോബിളിനെ നോക്കി. നിന്റെ പകരക്കാരനോ? ഞാനോ? അവൻ പുച്ഛിച്ചു. ഞാനും എൻ്റെ ഭാര്യയും ഇവിടെ വന്നത് നിനക്ക് തീരെ പിടിച്ചില്ലെന്ന് തോന്നുന്നു. തീരെ പിടിച്ചില്ല. പ്രസവിച്ച അമ്മയെ വേണ്ടാത്ത, ആ വകയിലൊരു സ്വത്തും വേണ്ടാത്ത നീ എന്തിനിവിടെ കയറി വന്നു? എല്ലാം തള്ളിപ്പറഞ്ഞ നിലയ്ക്ക് ഒന്നുകിൽ നീ ലോറിത്തെരുവിൽ തന്നെ തനിത്തെരുവ് തെമ്മാടിയായി ജീവിക്കണം, അല്ലെങ്കിൽ ഈ വീട്ടിലേക്ക് താമസം മാറ്റി ആണുങ്ങളെപ്പോലെ അന്തസ്സായിട്ട് കഴിയണം. ഇത് രണ്ടിനുമിടയിലുള്ള ഒരു ചീഞ്ഞ ഏർപ്പാടുണ്ടല്ലോ, അതങ്ങ് നിർത്തുന്നതാണ് നല്ലത്. ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് നീ എനിക്ക് പഠിപ്പിച്ചു തരണ്ട. എടാ, തന്നെത്താൻ ഒരു അഡ്രസ്സ് ഉണ്ടാക്കി കഴിഞ്ഞ 23 കൊല്ലമായിട്ട് ജീവിക്കുന്നവനാ ഞാൻ. നീയോ? നീ ആരുടെ അഡ്രസ്സിലാണ് ജീവിക്കുന്നത്? എൻ്റെ സൂസൻ ഫെർണാണ്ടസിൻ്റെ മകനായ എൻ്റെ ഡൂപ്പായിട്ട്. അല്ലടാ, മറ്റുള്ളവരുടെ അഡ്രസ്സ് തിരുത്താൻ നോക്കാതെ സ്വന്തമായിട്ടൊരു അഡ്രസ്സ് ഉണ്ടാക്കാൻ നോക്കടാ കൊച്ചിനെ. അത്രയും പറഞ്ഞിട്ട് നോബിൾ പിന്തിരിയാൻ ഭാവിച്ചായിരുന്നു. ഞാൻ എൻ്റെ സ്വന്തം അഡ്രസ്സിൽ തന്നെയാണോടോ ഇപ്പോഴും ജീവിക്കുന്നത്? അരുൺ കോപാന്ധനായി അലറി. ഈ ലോകത്ത് ഒരുപാട് അവിഹിത ഗർഭങ്ങളുണ്ടാവുന്നുണ്ട്. കുഞ്ഞുങ്ങളെ പ്രസവിച്ച അമ്മമാർ വിഴുപ്പ് തുണി പോലെ വഴിയിൽ കളയുന്നുണ്ട്. അങ്ങനെ ഒരുത്തനല്ലേ നീയും? 23 കൊല്ലം കൊണ്ട് നീ ഉണ്ടാക്കിയെടുത്ത അഡ്രസ്സ് നീ തന്നെയല്ലേ തിരുത്താൻ വന്നത്? ഇതിന് കൈകൊണ്ടാണ് മറുപടി പറയേണ്ടത്. വേണ്ട, ജാൻസി ഓർത്തു. സൂസൻ ഫെർണാണ്ടസ് എന്ന തൻ്റെ പെറ്റമ്മയെ ഓർത്തു. നോബിൾ പിന്തിരിഞ്ഞു. വിരുന്നു വന്നിരിക്കുന്നു. പുറകിൽ നിന്നും അരുൺ അവജ്ഞയോടെ പറഞ്ഞു. എവിടെയോ കിടന്ന ഒരു തേവിടിശയെ വിളിച്ചോണ്ട് ലോറിത്തെരുവിലെ പോക്രികൾക്കും വേശ്യകൾക്കും വിരുന്ന് കൊടുക്കുന്ന ഊട്ടുശാലയല്ലേ ഇത്? നോബിള് നിന്ന നിൽപ്പിൽ തന്നെ വെട്ടിത്തിരിഞ്ഞു. ഒറ്റക്കുതിപ്പിന് മുറിയിൽ കയർന്നു മുഖമടച്ച് ഒറ്റയടി. ആദ്യത്തെ അടിക്ക് തന്നെ അരുൺ വേച്ചു വീണു. അവൻ്റെ തലയടിച്ച് ഡ്രസ്സിംഗ് ടേബിളിലെ കണ്ണാടി ഉടഞ്ഞു. നോബിൾ അവനെ കണ്ണാടി ചീളുകൾക്കിടയിൽ നിന്നും വലിച്ചു പൊക്കി ഇരു കൈകൊണ്ടും ഷർട്ട് വലിച്ചു കീറി മുറിക്ക് പുറത്തേക്ക് ആഞ്ഞു തള്ളി. അരുൺ ഒരു ടീപ്പായി മറിച്ചുകൊണ്ട് വീണ്ടും വീണു. ഓടി വന്ന മത്തായി ചേട്ടൻ നോബിളിനെ തടയാൻ ശ്രമിച്ചു. നോബിൾ വീണ്ടും അരുണിനെ വലിച്ചു പൊക്കി. ആരാടാ, ആരാടാ തേവിടിശി? അവൻ അലറി. അരുണിൻ്റെ കവിളിൽ ഒരടി കൂടി പൊട്ടി. അവൻ്റെ വായിൽ നിന്നും ചോര വന്നു. വീണ്ടും അടിക്കാനോങ്ങിയപ്പോൾ ഹാളിലേക്ക് കടക്കുന്ന വാതിൽ നിന്നൊരു വിളിയൊച്ച. നോബിൾ! അവൻ തിരിഞ്ഞു. വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ വലിയ പാക്കറ്റുമായി സൂസൻ ഫെർണാണ്ടസ്, പുറകിൽ ജാൻസി. നോബിള്, അവനെ വിട്, വിടാൻ. നോബിൾ അരുണിനെ പിന്നോട്ട് തള്ളി. അവൻ വേച്ച് വേച്ച് ചെന്ന് സോഫയിൽ വീണു. അധ്യായം 4. സോഫയിലേക്ക് വീണ അരുൺ ബന്ധപ്പെട്ട് കൈകുത്തി എഴുന്നേറ്റു. നോബിള് സൂസൻ ഫെർണാണ്ടസിനെ ഒന്ന് നോക്കി. സൂസൻ ചകിതയായി വിളറി നിൽക്കുകയായിരുന്നു. കൈ നിറയെ സമ്മാനങ്ങളും വാങ്ങി വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ അവർ കണ്ടത് തൻ്റെ മക്കളെന്ന് കരുതുന്ന രണ്ടുപേരും വ്യാഘ്രങ്ങളെപ്പോലെ തമ്മിൽ കടിച്ചു കീറുന്നതാണെന്ന്. നോബിൾ അങ്കക്കലിയോടെ തന്നെ ഹാളിലൂടെ വാതിൽക്കലേക്ക് നീങ്ങി. അരുൺ! സൂസൻ അവൻ്റെ പിന്നാലെ നോക്കി നിലവിളിച്ചു. നോബിളൊന്ന് വെട്ടിത്തിരിഞ്ഞു.
അരുൺ തൻ്റെ ശിരസിലേക്ക് ആഞ്ഞടിക്കുന്ന വലിയ ഫ്ലവർ ഫേസാണ് ആദ്യം കണ്ടത്. മിന്നായം പോലെ നോബിൾ ഒഴിഞ്ഞു മാറി. ഒപ്പം അരുണിനെ പൊക്കി വട്ടം ചുഴറ്റി എറിയുകയും ചെയ്തു. കണ്ണാടി പോലെ തിളങ്ങുന്ന മൊസൈക്ക് തറയിലൂടെ അരുണിൻ്റെ ശരീരം നിരങ്ങിച്ചെന്ന് സൂസന്റെ കാൽച്ചുവട്ടിൽ തടഞ്ഞു കിടന്നു. ഇതാ നിങ്ങളുടെ മകൻ. നിലത്തേക്ക് കൈ ചൂണ്ടി സൂസന്റെ നേർക്ക് ആക്രോശിച്ചിട്ട് നോബിൾ വാതിൽ കടന്ന് സിറ്റൗട്ടിലേക്ക് ഇറങ്ങി. ജാൻസി സൂസന്റെ പിന്നിൽ ഞെട്ടിപ്പകച്ചു നിൽക്കുകയായിരുന്നു. അപ്പോൾ മുറ്റത്തു നിന്നും നോബിളിൻ്റെ അട്ടഹാസം കിട്ടി. വാടി, അമ്മയെ കണ്ട് മതിയായില്ലേ നിനക്ക്? ജാൻസി സൂസനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ പോകരുത്, സൂസൻ അപേക്ഷസ്വരത്തിൽ പറഞ്ഞു. ഇപ്പോൾ നിങ്ങൾ പോകരുത്, അവനോട് പറ, നോബിളിനോട് പറ പോകരുതെന്ന്. ജാൻസി കണ്ണീരോടെ പിന്തിരിഞ്ഞു. അവൾ സിറ്റൗട്ടിലേക്ക് ഇറങ്ങിയപ്പോഴേക്കും നോബിൾ ഗേറ്റിലെത്തിക്കഴിഞ്ഞിരുന്നു. ഇനി അവനെ തടഞ്ഞു നിർത്താൻ തനിക്കോ ജാൻസിക്കോ കഴിയുകയില്ലെന്ന് സൂസന് മനസ്സിലായി. എന്നാൽ ഇതുകൂടി കൊണ്ടുപോ മോളെ. കയ്യിലിരുന്ന വലിയ പാക്കറ്റ് സൂസൻ അവളുടെ നേർക്ക് നീട്ടി. വേണ്ടെന്ന് ജാൻസി കൈവിലങ്ങനെ വീശി. നിനക്ക് വേണ്ടിയല്ലേ മോളെ ഞാനിതൊക്കെ വാങ്ങിയത്, ഇത് കൊണ്ടുപോ. നിഷേധാർത്ഥത്തിൽ മുഖമിളക്കി ജാൻസി പിന്നോക്കം നീങ്ങി. ജാൻസി, സൂസൻ കൊഞ്ചി. ജാൻസി മുഖം പൊത്തിക്കരഞ്ഞ് ഗേറ്റിലേക്ക് ഓടി. എന്താടി വിളിച്ചാൽ നിനക്ക് വരാൻ ഇത്ര താമസം? നോബിളിൻ്റെ ഒച്ച ഉയർന്നു കേട്ടു. അവളെയും കൂട്ടി അവൻ റോഡിലേക്ക് ഇറങ്ങി. പുറത്തു നിന്നും കൊണ്ട് ഗേറ്റടച്ച് ഓടാൻ പുരട്ടു. രാവിലെ അവനായിരുന്നു അത് തുറന്നത്. വഴിയെ പോകുന്നവരെ കണ്ണീരൊലിപ്പിച്ച് കാണിക്കരുത്, പറഞ്ഞേക്കാം, നോബിൾ അവളെ ശാസിച്ചു. എൻ്റെ ലോറി കയറിച്ചത്ത ചായക്കടക്കാരൻ ഇഞ്ചപ്പറ ചാക്കോച്ചേട്ടൻ്റെ മോളാ നീ. ഞാൻ മക്കളില്ലാത്ത രണ്ട് തമിഴർ എടുത്തു വളർത്തിയ തെമ്മാടിച്ചെറുക്കൻ. തന്തയും തള്ളയും കൂടപ്പുറപ്പുകളും ഇല്ലാത്തവർ. മറക്കണ്ട, വിധി നമ്മുടെ രണ്ടുപേരുടെയും ജീവിതം ഒന്ന് കൂട്ടിക്കിട്ടി, അത് മതി. അതിൽ കൂടുതലൊന്നും വേണ്ട, മനസ്സിലായോ? ജാൻസി അവനോടൊപ്പം നടക്കുന്നതിനിടയിൽ തലകുലുക്കി. സാരിത്തുമ്പ് കൊണ്ട് കണ്ണും മുഖവും അമർത്തി തുറച്ചു. സൂസൻ ഫെർണാണ്ടസിൻ്റെ കണ്ണുകളിൽ കണ്ണീർ പാടുകൾ വീണ്ടും പൂട്ടി. അവ വറ്റി വലഞ്ഞുപോയി. അതുവരെ അദൃശ്യമായിരുന്ന അവരുടെ കാഴ്ചയിൽ അടഞ്ഞുകിടന്ന ഗേറ്റും വിജനമായ നിരത്തും മാത്രം ശേഷിച്ചു. കയ്യിൽ ആ വലിയ പാക്കറ്റുമായി ആ നിൽപ്പ് തുടങ്ങിയിട്ട് എത്ര നേരമായെന്ന് അവർക്ക് തന്നെ നിശ്ചയമുണ്ടായിരുന്നില്ല. സൂസൻ പതുക്കെ ഹാളിലേക്ക് പ്രവേശിച്ചു. പാക്കറ്റ് മേശപ്പുറത്ത് വെച്ചു. മത്തായി ചേട്ടൻ അരുണിനെ താങ്ങി എഴുന്നേൽപ്പിച്ച് നിർത്തി മുഖത്തെ ചോരപ്പാടുകൾ നനഞ്ഞ പഞ്ഞി കൊണ്ട് ഒപ്പുകയായിരുന്നു. പല്ലുകൾ ഇളകുന്നുണ്ടോ എന്ന് അരുൺ തന്നെത്താലെ പിടിച്ചു നോക്കി. അവൻ്റെ ഒരു കവള് നീര് വന്ന് ചീർത്തു കഴിഞ്ഞിരുന്നു. ഒരു കണ്ണ് ചുവന്നു കലങ്ങി വിങ്ങിക്കിടക്കുന്നുണ്ട്. അടി കനത്തതായിരുന്നെന്ന് സൂസൻ ഫെർണാണ്ടസിന് മനസ്സിലായി. മത്തായി ചേട്ടൻ അവൻ്റെ കവളും നെറ്റിയും താടിയും മുറിഞ്ഞിരിക്കുന്നെന്ന്. അവൻ്റെ കല്യാണവും കല്യാണപ്പെണ്ണും എവിടുന്നോ പൊക്കിക്കൊണ്ടുവന്ന ഒരു തേവിടിശി പെണ്ണിനെയും കൊണ്ട് ഈ വീട്ടിൽ കയറി നിരങ്ങാനൊക്കുകയില്ലെന്ന് ഞാൻ ആ നാറിയോട് പറഞ്ഞിട്ടുണ്ട്. ഇനി അവനിവിടെ വരികയില്ല. സൂസൻ്റെ മുഖം കത്തിക്കളി. നീ അങ്ങനെ പറഞ്ഞു അവനോട്? പറഞ്ഞു. എന്തേ? അരുൺ കരണ്ടി കൊണ്ട് പ്ലേറ്റിലേക്ക് ചോറും കറികളും കോരിയിട്ടു.
ഞാനവൻ്റെ പകരക്കാരനാണെന്ന്. മത്തായി ചേട്ടാ, ഇതെല്ലാം എടുത്തോണ്ട് പോയി കളാ. സൂസൻ ടേബിളിന് മീതെ ഇരിക്കുന്ന വിഭവങ്ങളിലേക്ക് കൈ ചൂണ്ടി. ലോറിത്തെരുവിലെ ഒരു തെമ്മാടിക്കും അവൻ്റെ പെണ്ണിനും വേണ്ടിയിട്ടുണ്ടാക്കിയതാ ഈ ഊണ്. ഇത് ഈ വീട്ടിലാരും ഉണ്ടണ്ട. മത്തായി ചേട്ടൻ മനസ്സിലാകാതെ പകച്ചു നോക്കി. എടുത്ത് കളയാൻ. കലി കയറിയ സൂസൻ മേശപ്പുറത്തെ പാത്രങ്ങൾ തട്ടിത്തെറിപ്പിച്ചു. പാത്രങ്ങൾ തുരുതുരാ തറയിൽ വീണുടഞ്ഞു. ഗ്ലാസുകളും പ്ലേറ്റുകളും ജാറുകളും ജഗ്ഗുകളും കളിമൺ ഡിഷുകളുമെല്ലാം വറുത്തതും പൊരിച്ചതും കറികളും ചോറും നിലത്ത് ചിതറി വീണു. അരുൺ കഴിക്കാനെടുത്തതുപോലും സൂസൻ തട്ടിക്കളഞ്ഞു. അരുൺ പകച്ചെഴുന്നേറ്റു. മമ്മയ്ക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? അതെടാ ഭ്രാന്താ എനിക്ക്. പകരക്കാരനാണവൻ എന്നവൻ പറഞ്ഞെങ്കിൽ നന്നായിപ്പോയി. കഴിഞ്ഞ 23 കൊല്ലമായിട്ട് നീ അവൻ്റെ പകരക്കാരൻ തന്നെയാണ്. അവൻ അനുഭവിക്കേണ്ട എല്ലാ സന്തോഷവും സൗഭാഗ്യവും നീ ഒറ്റ ഒരുത്തനായിട്ട് അനുഭവിച്ചത്. സൂസൻ വിങ്ങിപ്പൊട്ടി. അവൻ കുടിക്കേണ്ട മുലപ്പാൽ പോലും അവന് പകരം കുടിച്ചവനല്ലടാ നീ. കഴിഞ്ഞ 23 കൊല്ലത്തെ അവൻ്റെ ജീവിതം തട്ടിപ്പറിച്ച് അനുഭവിച്ച നിനക്ക് ഇന്നൊരു ദിവസം അവന് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കാൻ തോന്നുന്നില്ല അല്ലടാ നന്ദി കെട്ടവനെ. സൂസൻ കരഞ്ഞുകൊണ്ട് ഡൈനിങ് റൂമിൽ നിന്നും ഓടിപ്പോയി. കോണിപ്പടിക്ക് മുകളിൽ രണ്ടാം നിലയിലെ മുറിയിൽ ആ വാതിലിനപ്പുറം ആ കരച്ചിൽ നിലച്ചു. സ്തംഭയായി നിന്ന അരുൺ മേശയിലേക്കും ചിതറിക്കിടക്കുന്ന വിഭവങ്ങളിലേക്കും നോക്കി. ഒടുവിൽ മത്തായി ചേട്ടനെയും കാറിൻ്റെ സ്വിച്ച് കീയും എടുത്ത് അവൻ വേഗം പുറത്തേക്ക് കടന്നു. അകന്നു പോകുന്ന കാറിൻ്റെ ഇരമ്പം മാത്രം മത്തായി ചേട്ടൻ കേട്ടു. തലയിൽ കൈവച്ച് അയാൾ നിലത്തേക്കിരുന്നു. 2 മണിക്കൂറിന് ശേഷം ഡൈനിങ് റൂമും ടേബിളും വൃത്തിയാക്കിയിട്ട് മത്തായി ചേട്ടൻ കോണിപ്പടി കയറി മുകളിലെത്തി. സൂസൻ്റെ വാതിലിൽ മെല്ലെ തട്ടി വിളിച്ചു. ആരാ? എന്തു വേണം? അകത്തു നിന്നും പരുഷമായൊരു ശബ്ദം. കൊച്ചമ്മ, മണി 3ആയി, ഒന്നും കഴിച്ചില്ലല്ലോ. ഊണെടുത്ത് വെക്കട്ടെ? വേണ്ട. മത്തായി ചേട്ടൻ കോണിപ്പടി തിരിച്ചിറങ്ങി. അതിൻ്റെ മധ്യഭാഗത്ത് വന്ന് അഴികളിൽ ചാരി അയാൾ ഇരിപ്പുറപ്പിച്ചു. ഇത് ശരിയാവുകയില്ല, അയാൾ പിറുപിറുത്തു. വഷളാക്കാതെ ശരിയാവുകയില്ല. 4:30 മണിക്ക് ജാൻസി നല്ല കടുപ്പത്തിലിട്ട് കൊടുത്ത ചായയും മൂതി കുടിച്ച് വീടിൻ്റെ അരപ്ലേസിലിരിക്കുകയായിരുന്നു നോബിള്. എങ്ങനെയുണ്ട് ചായ? ജാൻസി കുഷിനിയിൽ നിന്നും ചോദിച്ചു. ഉഗ്രൻ. ചായക്കടക്കാരൻ്റെ മോളല്ലേ നീ? നോബിള് നല്ല മൂഡിലായിരുന്നു. ജാൻസി 2 ഗ്ലാസുകളിൽ ചായ ആറ്റിച്ചുകൊണ്ടൊന്ന് ഇറങ്ങി വന്നു. ഒന്ന് രുചിച്ചു നോക്കിയിട്ട് അവൾ പറഞ്ഞു, കടുപ്പം കൂടുതലാട്ടോ, ഇത്രയും വേണം, ആണുങ്ങൾക്ക് ഇത്രയും വേണം. ജാൻസി ടേബിളിനെതിരെ അരപ്ലേസിലിരുന്നു. ചീ, എഴുന്നേറ്റ് പോടി, ആണുങ്ങളുടെ ഒപ്പമാണോ കയറിയിരിക്കുന്നത്? ഞാൻ ചട്ടമ്പിയുടെ ഒപ്പമാണോ ഇരിക്കുന്നത്? അതിനുള്ള ലൈസൻസൊക്കെ ഉണ്ട്. ഏതാണ് ഈ ലൈസൻസ്? ഒന്ന് കാണിച്ചേ. ജാൻസി മിന്നുയർത്തി കാണിച്ചു. കണ്ടോ, നിങ്ങളുടെ വിചാരം നിങ്ങൾ ഡ്രൈവർമാർക്ക് മാത്രമേ ലൈസൻസ് ഉള്ളെന്നാ?
നോബിൾ ചിരിച്ചു. നമുക്കേ, ജാൻസി പറയാൻ തുടങ്ങി, ഒരു ദിവസം ഇഞ്ചപ്പാറയ്ക്കൊന്ന് പോകാം. എന്തിനാ? കുട്ടപ്പനെ കാണാനാ? ചട്ടപ്പനെ കാണാനാ? ജാൻസി മുഖം വീർപ്പിച്ചു. എൻ്റെ രണ്ടാനമ്മയും പിള്ളേരൊക്കെ അവിടെ തന്നെ ഉണ്ടോയെന്നറിയാനാ. ഇഞ്ചപ്പാറക്കാരുടെ മുൻപിൽ കൂടി നിനക്ക് നാല് ചാല് ഞെളിഞ്ഞു നടക്കണം, അത്രയല്ലേ ഉള്ളൂ കാര്യം. ചട്ടമ്പിയുടെ അടുത്ത് ഇനിയൊരു കാര്യം ഞാൻ പറയുകയല്ല. ജാൻസി പിണക്കം ഭാവിച്ചു. ആട്ടെ, ജഡ്ജി അമ്മയെ കാണാഞ്ഞിട്ട് നിനക്ക് ഇരിക്കപ്പുറത്ത് ഇല്ലായിരുന്നല്ലോ. എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടിട്ട്? കാറയിലൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടല്ലോ. നല്ല അമ്മയാ. ജാൻസി വേണമെങ്കിൽ തൻ്റെ ഭാഗം വാദിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ചട്ടപ്പി എന്തൊക്കെ പറഞ്ഞാലും ശരി, നല്ല അമ്മയാ. ഷെടാ, അല്ലെന്നാരെങ്കിലും പറഞ്ഞോ? എന്നിട്ട് എവിടെയൊക്കെ പോയി നിങ്ങൾ? ജൗളിക്കടയിൽ പോയി. എത്ര സാരിയാണ് എനിക്ക് തരാൻ എടുത്തതെന്നറിയാവോ? 1000 2000 രൂപയൊക്കെ വിലയുള്ള സാരികൾ. പിന്നെ സ്വർണ്ണക്കടയിൽ പോയി നെക്ലേസ്, വള, കമ്മൽ, മോതിരം, മുക്കുത്തി എന്തെല്ലോ എടുത്തു. 10-20 പവൻ്റെ ആഭരണങ്ങളുണ്ടാവും. പെണ്ണങ്ങ് വല്ലാണ്ട് ആശിച്ചു പോയി അല്ലേ, ഇപ്പോൾ ഇതെല്ലാം കിട്ടുമല്ലോ എന്നോർത്ത്. എനിക്കേ ഒരു പേടിയല്ലാതെ ഒന്നും തോന്നിയില്ല. സാരിയും സ്വർണവും മോഹിച്ചൊന്നും അല്ലല്ലോ ഞാൻ ചട്ടമ്പിയുടെ കൂടെ കൂടിയത്. പക്ഷെങ്കിൽ ആ വില പിടിച്ച സാരികളൊക്കെ, ആ സ്വർണത്തേക്കാളൊക്കെ എനിക്കൊരുപാട് ഇഷ്ടമായത് ആ അമ്മയുടെ സ്നേഹ. അത് ഇനിയും ഇനിയും കിട്ടുമല്ലോ എന്ന് ഞാൻ വല്ലാണ്ട് ആശിച്ചുപോയി. നോബിൾ നിശബ്ദനായി. നമ്മൾ ചെന്നപ്പോൾ തൊട്ട് അമ്മയ്ക്ക് എന്ത് സന്തോഷമായിരുന്നു. എന്നോട് എന്തുമാത്രം സ്നേഹമാണ് ഇത്തിരി നേരം കൊണ്ട് കാട്ടിയത്. കാറിലിരുന്നപ്പോഴും കടയിലൊക്കെ കയറിയപ്പോഴും എൻ്റെ വിരലേന്ന് വിടാതെ മുറുകെ പിടിച്ചിരിക്കുക. ഞാനാരാ? ചായക്കടക്കാരൻ ഇഞ്ചപ്പാറ ചാക്കോ ചേട്ടൻ്റെ മകള്. ഇതിന് തക്ക പുണ്യം എന്താ ചെയ്തേ? ആ അമ്മയുടെ മോളെ എന്നുള്ള വിളി കേൾക്കാൻ എനിക്കെന്ത് യോഗ്യതയാ? എന്നിട്ട് കുറച്ചു നേരം കൊണ്ട് എല്ലാം കിട്ടി എനിക്ക്. കുറച്ചു നേരം കൊണ്ട് എല്ലാം നഷ്ടപ്പെടുകയും ചെയ്തു. ജാൻസി നെടുവീർപ്പെട്ടു. അമ്മയ്ക്ക് വലിയ സങ്കടമായി കാണുമല്ലേ? കഷ്ടമായിപ്പോയി. നോബിള് അവളുടെ മുഖത്തു നിന്നും അകലേക്ക് നോട്ടം മാറ്റിക്കളഞ്ഞു. കുറേ കഴിഞ്ഞപ്പോൾ നീണ്ട ഇടവഴിക്കപ്പുറത്ത് റോഡിലൊരു വെള്ളക്കാർ വന്നു നിൽക്കുന്നതും അതിൽ നിന്നും ഒരു സ്ത്രീ ഇറങ്ങി വേലികൾക്കിടയിലൂടെ വഴിയിലൂടെ തങ്ങളുടെ വീടിന് നേർക്ക് നടന്നു വരുന്നതും നോബിളും ജാൻസിയും കണ്ടു. സൂസൻ ഫെർണാണ്ടസ് ആയിരുന്നു അത്. അധ്യായം 5. നോബിളും ജാൻസിയും മന്ദം വിട്ടു നിൽക്കെ സൂസൻ ഫെർണാണ്ടസും മുറ്റത്തു കൂടി നടന്നു വന്ന് തിണ്ണയിലേക്ക് കയറി. അവരുടെ കയ്യിൽ ഉച്ചയ്ക്ക് കണ്ട വലിയ പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയാണ് നിങ്ങളുടെ താമസം അല്ലേ? സൂസൻ രണ്ടുപേരോടായി പറഞ്ഞു. മത്തായിച്ചേട്ടനാ വഴി പറഞ്ഞു തന്നത്, അതുകൊണ്ട് വലിയ വിഷമമൊന്നും ഉണ്ടായില്ല. നോബിളും ജാൻസിയും മുഖത്തോട് മുഖം നോക്കി. നോബിളെ, നീ എന്താ മിണ്ടാത്തത്? ഞാൻ എന്ത് മിണ്ടാനാ? മുമ്പും ഞങ്ങൾ ഇവിടെയായിരുന്നു താമസം. ഇവിടെ വരാൻ കുറച്ചിൽ കാണുമെന്നറിയാം, എന്നാലും ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ.
എനിക്കൊരിക്കലും എൻ്റെ മകൻ്റെ താമസ സ്ഥലത്ത് വന്നു പോകാൻ കുറച്ചിൽ തോന്നിയിട്ടില്ല. അവൻ ഏത് ചെളിക്കുഴിയിൽ കിടന്നാലും തോന്നുകയില്ല, സൂസൻ പറഞ്ഞു. നിന്നെ കാണാൻ ഞാൻ ആ ലോറിത്തെരുവിലെ പൊട്ടിപ്പൊളിഞ്ഞ മോഡേൺ ലോഡ്ജിൽ വന്നിട്ടുണ്ട്, ഇല്ലേ? നോബിൾ ഒന്നും ഊരിയാടിയില്ല. നിനക്കറിയില്ല, ഇതിനേക്കാൾ ചെറിയ വീട്ടിലാണ് ഞാൻ ജനിച്ചതും വളർന്നതും. പലപ്പോഴും പട്ടിണിയും ദുരിതങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. വിസ്മയാധീനനായി നിൽക്കുന്ന ജാൻസിയുടെ നേർക്ക് അവർ തിരിഞ്ഞു. നിന്റെ വീട്ടിലേക്ക് വന്നതല്ല ഞാൻ. എന്നെ അകത്തേക്ക് കയറ്റരുതെന്ന് ഇവൻ പറഞ്ഞിട്ടുണ്ടോ നിന്നോട്? യോ ഇല്ല, ജാൻസി പെട്ടെന്ന് പറഞ്ഞു. പിന്നെന്താ താമസം? വീട്ടിൽ വരുന്നവരെ പ്രത്യേകിച്ച് ആദ്യമായിട്ട് വന്ന നിന്റെ അമ്മായിയമ്മയെ സ്വീകരിച്ച് സൽക്കരിക്കണ്ടേ? അവിടെ ചെന്നിട്ട് കിട്ടിയ സൽക്കാരത്തിൻ്റെ മധുരം ഇപ്പോഴും നാക്കിൽ തുമ്പിൽ പോയിട്ടില്ല. സ്വീകരിച്ച് സൽക്കരിക്കടി, നോബിള് അപ്രിയത്തോടെ പറഞ്ഞു. എന്നിട്ട് എഴുന്നേറ്റ് ഇടവഴിയുടെ നേർക്ക് നടന്നു. അവനിതെന്നോട് ആദ്യമായിട്ടാണോ കൊള്ളിവാക്ക് പറയുന്നത്? നീ കാര്യാക്കണ്ട. വിഷണ്ണനായി നിന്ന ജാൻസിയെ സൂസൻ സമാധാനിപ്പിച്ചു. ജാൻസി അവരെ അകത്തേക്ക് ആനയിച്ചു. ഇരിക്കാൻ കൊടുക്കാൻ കൊള്ളാവുന്ന ഒരു കസേരയോ സ്റ്റൂളോ ഇല്ല. സൂസൻ കട്ടിലിരുന്നു. ഞാൻ ചായയിട്ട് തന്നാൽ കുടിക്കുമോ? ജാൻസി അറച്ചറച്ച് ചോദിച്ചു. പിന്നെ കുടിക്കാതെ? ജാൻസി തിടുക്കത്തിൽ അടുപ്പ് കത്തിച്ച് ചായയിട്ടു. ഗ്ലാസ് കഴുകിക്കൊണ്ടിരുന്നപ്പോൾ അതിന് ഭംഗി പോരെന്ന് അവൾക്ക് തോന്നി. മൂന്നാലാവർത്തി കഴുകി. ചട്ടമ്പിയോട് എന്നും പറയുന്നതാ നാലഞ്ച് പൂ ഗ്ലാസ് വാങ്ങി വെക്കാൻ. ആരെങ്കിലും വരുമ്പോൾ കുടിക്കാൻ കൊടുക്കാൻ നല്ല ഭംഗിയുള്ള പാത്രം വേണ്ടേ? ജാൻസി ചായ പകർന്ന് സൂസന് കൊടുത്തു. കഴിക്കാനൊന്നുമില്ല കൊച്ചേ. ജാൻസി വിഷമിച്ചു പോയി. അവൾ അടുക്കളയിലെ ടിന്നുകളിൽ വെറുതെ ഒന്ന് പരതി നോക്കി. എപ്പോഴും പറയുന്ന ചട്ടമ്പിയോട് വല്ല ഉപ്പേരിയോ ബിസ്ക്കറ്റോ പക്കോടയൊക്കെ വാങ്ങിച്ചു വെക്കാൻ. ഞാനിവിടെ ഇരുന്ന് മുഴുവൻ തിന്നു തീർക്കുമെന്ന് പറഞ്ഞ് അവൾ ആരോടൊന്നില്ലാതെ പിറുപിറുത്തുകൊണ്ടിരുന്നു. നിങ്ങൾ എവിടുന്നാ മോളെ ഊണ് കഴിച്ചത്? ഇവിടെ വന്ന് ചോറ് വെച്ചു. അതിലെന്നെ ഒട്ടും ഇരിപ്പില്ലേ? ഉണ്ട്. തണുത്തു പോയി കാണും. തണുത്തൊന്നും സാരമില്ല, ജാൻസി മടിച്ചിരുന്നു. എന്താ താമസം? കൂട്ടാനൊന്നുമില്ല, ഒന്നും. അച്ചാറും തോരനും മാത്രമേ ഉള്ളൂ. മതിയല്ലോ, വേഗം ആയിക്കോട്ടെ. ജാൻസി തണുത്ത ചോറ് വിളമ്പുന്നിടയിൽ നോബിള് എവിടെയെന്ന് നോക്കി. കാണാനില്ല. കണ്ടിരുന്നെങ്കിൽ ഷാപ്പിലെങ്ങാനും ഓടിച്ചെന്ന് വല്ല കറിയും വാങ്ങി കൊണ്ടുവരാൻ പറയാമായിരുന്നു. തണുത്ത ചോറ് സൂസന്റെ മുമ്പിൽ വിളമ്പി വെച്ച് കഴിഞ്ഞപ്പോൾ ജാൻസിയുടെ മുഖത്ത് വല്ലായ്മ നിറഞ്ഞു. അവൾക്ക് കുറച്ചിൽ തോന്നി. അമ്മ ഇതെങ്ങനെ കഴിക്കും? തങ്ങൾ അവിടെ ചെന്നപ്പോൾ വലിയ സൽക്കാരമൊരുക്കി അമ്മയ്ക്ക് കൊടുക്കാൻ ഈ വീട്ടിൽ ഒന്നുമില്ലാതെ പോയല്ലോ. സൂസൻ കൈയഴുകി വന്നിരുന്ന് ചോറുണ്ടു. നോബിള് റോഡിലെ മുറുക്കാൻ കടയിൽ ചെന്ന് ഒരു സിഗരറ്റ് വാങ്ങി കത്തിച്ച് പുകച്ചുകൊണ്ട് തിരിച്ചെത്തി. അവൻ തിണ്ണയിൽ കയറിയപ്പോൾ അകത്ത് കട്ടിലിരുന്ന് അമ്മ ചോറുണ്ടെന്നാണ് കണ്ടത്.
ജാൻസിയോട് ഇങ്ങനെ പറയുന്നത് കേൾക്കുകയും ചെയ്തു. നല്ല വിശപ്പ്, ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല കൊച്ചെ, നിങ്ങൾ പിണങ്ങിപ്പോന്നില്ലേ? നോബിള് അസ്വസ്ഥനായി. ഊണ് കഴിച്ച് കൈയഴുകി സൂസൻ തിണ്ണയിലേക്ക് വന്നു. അവിടെ മൂലക്കിരുന്ന് സിഗരറ്റ് വലിക്കുന്ന നോബിളിനെ നോക്കി. സാരിത്തുമ്പ് കൊണ്ട് തന്നെത്താൽ മുഖം വീശി. ഒന്നാന്തര ഊണ്. ഇത്രയും രുചികരമായിട്ട് അടുത്ത കാലത്തൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. എൻ്റെ മകൻ്റെ വീട്ടിൽ നിന്നായതുകൊണ്ടായിരിക്കും മരുമകളുടെ കൈപ്പുണ്യം കാണും. നോബിള് ഗൗരവത്തിലിരിക്കുകയാണ്. നിനക്കെന്നോട് വഴക്കാണെന്ന് എനിക്കറിയാം. സൂസൻ അവൻ്റെ അടുത്ത് ചെന്നു. അരുൺ എന്നോട് വഴക്കിട്ടിറങ്ങിപ്പോയി. എൻ്റെ രണ്ട് മക്കൾക്കും എന്നോടാണിപ്പോൾ വിരോധം. അവസാനം ഞാൻ ഒറ്റയ്ക്ക്. ഞാനെന്ത് തെറ്റ് ചെയ്തു? നോബിള് മറുപടിയൊന്നും പറഞ്ഞില്ല. നീ ജാൻസിയും കൂട്ടി വീട്ടിൽ വന്നപ്പോൾ ഞാൻ എന്തുമാത്രം സന്തോഷിച്ചെന്നറിയാമോ? നിനക്കും അറിയാമല്ലോ നോബിളെ, ഞാൻ നിന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. ആര് പറഞ്ഞു ചെയ്തെന്ന്? നോബിൾ പൊട്ടിത്തെറിച്ചു. തെറ്റൊക്കെ എൻ്റെ തന്നെ, ഞാൻ കെട്ടിയ പെണ്ണിൻ്റേതും. ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾക്ക് കയറാൻ അർഹതയില്ലാത്ത വീട്ടിൽ ചെന്ന് കയറിപ്പോയില്ലേ? തെറ്റ് മനസ്സിലായതുകൊണ്ട് ഇറങ്ങിപ്പോന്നു. അരുൺ മോശമായിട്ട് നിന്നോട് പെരുമാറിയെങ്കിൽ ഞാൻ സഹിച്ചു, പരാതിയില്ല, തീർന്നില്ലേ? എടാ, അവനൊരു കഥയില്ലാത്തവനാ. കഴിഞ്ഞ 23 കൊല്ലമായിട്ട് അവൻ കൈയടക്കി വെച്ച സ്ഥാനം നഷ്ടപ്പെടുമോ എന്നാണ് അവൻ്റെ പേടി. ഞാനല്ല അവൻ്റെ അമ്മയെന്ന് അറിഞ്ഞത് മുതൽ അവനാകെ ചിന്താക്കുഴപ്പത്തിലാണ്. അപ്പനും അമ്മയും ഇല്ലാത്തവനല്ലേ അവൻ. ഒറ്റപ്പെട്ടു പോകുമോ, അവൻ ആരും ഇല്ലാതെ പോകുമോ, ഞാനവനെ കൈവിട്ട് കളയുമോ എന്നെല്ലാം അവൻ പേടിക്കുന്നുണ്ട്. എന്നാലും നിന്നോടവൻ മോശമായിട്ട് പെരുമാറരുതായിരുന്നു. അങ്ങനെ സംഭവിച്ചു പോയി. അവന് പകരം ഞാൻ നിന്നോട് വേണ്ട വേണ്ട, ഞങ്ങളിവിടെങ്ങാനും അന്നന്നത്തെ അധ്വാനം കൊണ്ട് ജീവിച്ചു പോയിക്കോളാം. ഒരു ശല്യത്തിനും മേലിൽ വരികയില്ല. ദൈവത്തെ ഓർത്ത് അവിടുന്ന് ആരും ഇങ്ങോട്ട് വന്ന് ഞങ്ങളെ ദ്രോഹിക്കല്ലേ. അങ്ങനെ ഒരു ഉപകാരം മാത്രം മതി. നോബിള് അസഹിഷ്ണുതയോടെ പറഞ്ഞു. സൂസന്റെ കണ്ണുകളിൽ വേദന തിങ്ങി. ഹൃദയവൃദ്ധയോടെ അവൻ പറഞ്ഞു, ഒരമ്മയുടെ മനസ്സിലെ വേദന നിനക്കിന്ന് മനസ്സിലാവുകയില്ല. പക്ഷെ നിനക്കെല്ലാം മനസ്സിലാവുന്ന ഒരു ദിവസം വരും. അതുവരെ ഈ അമ്മ ഇതെല്ലാം സഹിക്കാം. സൂസൻ പിന്നെ അധികം നേരം അവിടെ നിന്നില്ല. ജാൻസിയെ വിളിച്ച് പോവുകയാണെന്ന് പറഞ്ഞു. അവൾ വിഷണ്ണയായി നിന്ന് തലയാട്ടി. സൂസൻ അരപ്ലേസിലിരിക്കുന്ന പാക്കറ്റ് എടുത്ത് ജാൻസിയുടെ നേർക്ക് നീട്ടി. നിനക്ക് വേണ്ടി വാങ്ങിയത് അതെല്ലാം. നീ ഇതെടുക്കാതെ വീട്ടിൽ നിന്നിറങ്ങിപ്പോന്നു. ഇത് തരാനും കൂടി വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. ജാൻസി അറച്ചു നിന്നു. ഇത് വാങ്ങിക്കുമോളെ, നിന്റെ അമ്മയാണ് തരുന്നത്. ജാൻസി ധർമ്മസങ്കടത്തോടെ നോബിളിനെ നോക്കി. അവൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നോബിൾ പറഞ്ഞു. അവൾക്ക് ഉണ്ണാനും ഉടുക്കാനും ഇടാനും ഒക്കെ ഞാൻ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. നീ നിന്റെ ഭാര്യയ്ക്ക് ഉണ്ണാനും ഉടുക്കാനും കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിൽ ചെയ്തോ, എനിക്കതറിയണ്ട. ഞാൻ എൻ്റെ മരുമകൾക്ക് കൊടുക്കുന്നതാണിത്, എനിക്കതിന് അവകാശമുണ്ട്.
പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നമ്മൾ നാളെ വീണ്ടും കണ്ടുമുട്ടും. ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ ഒത്തിരി തവണ നിങ്ങളൊക്കെ കേട്ട കഥയാണ് ഇതൊക്കെ എന്നറിയാം. എന്നാലും ആകാംക്ഷയോട് കൂടിയിട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലാവുന്നു. ഒത്തിരി സന്തോഷവും സ്നേഹവും ഒക്കെ ഉണ്ട്. വീണ്ടും തുടർന്നും കേൾക്കുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ചെയ്യുക. ഒത്തിരി സന്തോഷത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്.